കേട്ടോ, അവനോട്
എന്നാണ് ഇവിടെ കിടന്ന് ബഹളം?
ആര് ബഹളം?
നീ എന്തിനാ പാവപ്പെട്ടവനെ തല്ലുന്നത്?
അയ്യോ, ഞാൻ തല്ലുവേടാ നിന്നെ.
ഇവൻ എന്നെ തല്ലിയതട്ടോ.
നീ ആണുങ്ങളോട് കളിക്കടാ, തണ്ടും തടിയിൽ ആണുങ്ങളോട് കളിക്കടാ.
എടാ ഒന്ന് പോടാ ഇറക്കത്തി, ഇതിനൊക്കെ വലിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
പറഞ്ഞു കൊടുക്കടാ എന്നെ പറ്റി.
തനിക്ക് എന്റെ ആശാനെ കുറിച്ച് അറിയാവാ? എടാ തനിക്ക് എന്റെ ആശാനെ കുറിച്ച് അറിയാവാ? എനിക്കൊന്നും അറിയത്തില്ല നിന്റെ ആശാൻ. മുട്ടനാടിന്റെ ചകല് ചോര കുടിക്കണോ എന്റെ ആശാൻ?
ചോര മാത്രമല്ല, ഇടഞ്ഞ കൊമ്പനെ കൃഷ്ണമണിക്ക് നീ തോറ്റിയിട്ട് കളിക്കല്ലേ, ഇടി മേടിക്കുന്ന നീ നല്ല ഇടി.
പിന്നെ
എന്നോട് ആമ്പിള്ളേരെ കണ്ടാ
എടാ പോടെ ഇറക്കാതെ വേറെ വല്ലവരും പോയി എന്റെ അടുത്ത് കളിക്കില്ല കേട്ടോ.
ഊരണോടാ
ഊര്
അയ്യോ,
വെറുതെ ഇവനത് വേണോ?
ഊരാൻ എന്ത് വേണ്ട നീയൊക്കെ ഊരാന്ന് പറയുന്നേ?
എടാ വേണ്ട.
അയ്യോ
എടാ ഇങ്ങോട്ട് മാറി നിക്കടാ, ഇങ്ങോട്ട് മാറി നിക്കടാ, ഇങ്ങോട്ട് മാറി നിക്കടാ. കുത്തി ഞാൻ നിന്റെ കൊടലുമാല എടുത്ത് കളയാം കേട്ടടാ റാസ്കലെ. എന്താ നീ നോക്കുന്നേ?
ഒന്ന് പോടാ അവിടെ, ചുമ്മാ എന്നെ പഠിപ്പിക്കല്ലേ.
അങ്ങനെ വരണം, അങ്ങനെ തന്നെ വരണം.
നിന്നോടൊക്കെ ദൈവം ചോദിക്കടാ. ആട്ടേ
നിനക്ക് ഇതല്ലടാ, ഇതിൽ കൂടുതൽ കിട്ടണായിരുന്നു.
നീ പോകുന്നുണ്ട്, നീ എന്നോട് ഇല്ല
ഇന്നെ വഴക്ക് വിളിക്കാൻ തുടങ്ങിയല്ലോ. ആ രണ്ടിനെ കൂടെ ആ
നിനക്ക് ഇത്തിരി എല്ല് കൂടുതൽ കേട്ടോ. അവനോട് കളിക്കണ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കില്ലേ?
എന്നെ ചെയ്യൂടാ.
തന്നെ ഇടോ ഇടോ.
എന്റെ ദേഹത്ത് വിളിക്കലുണ്ടല്ലോ.
ആ
ഇടിച്ച് ചുരുട്ടടി അവന്, ഇടിച്ചുകൊണ്ട് ചുരുട്ടിക്ക. ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം. നീ അങ്ങോട്ട് ഇടിച്ച് ചുരുട്ടി.
എടാ എടാ എടാ
മനുഷ്യ,
എന്ത്
ദേ ഇവിടെ കിടന്ന് നിങ്ങൾ ഇങ്ങനെ ബഹളം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണം.
എടാ റാസ്കലെ, എന്താടാ എന്താടാ?
വല്ല പോലീസും വന്നാ പിടിക്കും നിന്നെ. നിന്നെയൊക്കെ പോലീസുകാരും ഒന്ന് പിടിക്കൂടാ, നിന്നെയൊക്കെ പോലീസുകാരും ഒന്ന് പിടിക്കൂടാ.
പിന്നെ പോലീസുകാർ വരും. ഏത് പോലീസാ എന്നെ എന്നെ എന്നെ
എന്റെ ദൈവമേ, ഇവരെ കൊണ്ട് തോറ്റു. ഇയാളെ വല്ല പോലീസ് പിടിച്ചോണ്ട് പോയാ മതിയായിരുന്നു. ഒരു സമാധാനമില്ല.
ഏത് പോലീസുകാരനായിരുന്നു എനിക്കൊന്നും അറിയണമല്ലോ.
ഈ രണ്ട് പെണ്ണുങ്ങൾ
ഞാനില്ല സാറേ, ഇവനാ.
എന്റെ പൊന്നു സാറേ, ഇയാൾ എന്റെ കെട്ടിയോനാ. ഇയാൾ എന്നും കള്ളു കുടിച്ചിട്ട് വന്ന് ഭയങ്കര വഴക്കാ ബാക്കിയുള്ളവരുമായിട്ട്.
ആഹാ, കള്ളു കുടിച്ച് കിടന്ന് ബഹളം ഉണ്ടാ.
ചോദിക്കും സാറേ,
ഞാനും അല്ല ഇവൾ.
നീ അല്ലേ ഇവിടെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞോ, നീ കള്ളു കുടിച്ചോണ്ടാ? കള്ളു കുടിച്ചോടാ.
ഇല്ല സാർ, എന്റെ അമ്മച്ചൻ.
ഇവൻ കള്ളു കുടിച്ചിട്ടുണ്ട് സാർ, ഇവൻ കള്ളു കുടിച്ചിട്ടുണ്ട്, കള്ളു കുടിച്ചിട്ടുണ്ട്.
പൊന്നു സാറേ, ഇയാൾ നുണ പറയാ.
എടാ നിന്നെ കാണുമ്പോ അറിയാലോ നീ കള്ളു കുടിച്ചിട്ട്. ഊതിക്കടാ, നീ ഇങ്ങോട്ട് ഊതിക്കടാ,
ഊതണോ?
എടാ അങ്ങോട്ട് ഊതടാ,
ഊതടാ അങ്ങോട്ട്. താഴോട്ട് ഊതാനല്ല പറഞ്ഞ, നേരെ ഊതാനാ പറഞ്ഞ.
അയ്യോ, എനിക്ക് തലവേദന എടുക്കുന്നു. അയ്യോ
ഭയങ്കര കൂടുതൽ
എടാ ഊതിയ
അങ്ങോട്ട് ഊത്.
അയ്യോ, എന്ന്
അങ്ങോട്ട് ഊതാനല്ല ഇങ്ങോട്ട് ഊതാൻ. ഞാൻ കാണിച്ചു ഇങ്ങനെ.
അയ്യോ, ഇത് എന്ത് സാധന സാറേ കഴിച്ചത്?
ഞാൻ അമർന്ന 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 മനസ്സിലായോ?
ഓ, അമൃത കഴിച്ചൊരു ദേവൻ കിരീടമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല
വെള്ളം അടിച്ചില്ലേ?
എന്റെ സാറേ സത്യം.
ഇവൻ വെള്ളം അടിച്ചിട്ടുണ്ട്.
എടാ നിന്നെ, എടാ എടാ നിനക്കറിയാം
നീ വെള്ളം
ഇല്ല, എന്നെ ഒന്നും ചെയ്യില്ല സാറേ.
പുതിയ SI വന്നിരിക്കുന്നു. എടാ പുതിയ SI അവിടെ വന്നിട്ടുണ്ട്.
ഞാൻ സത്യമായിട്ട് ഞാൻ ആ
നിന്നെ ഇന്നെ പിടിച്ചോ പിടിച്ചോ. എടാ പുതിയ SI നിനക്കറിയാമല്ല, ചവിട്ടി കൂട്ടിക്കളതിന്.
ഇല്ല ഇല്ല, എന്റെ ദൈവം.
എടാ പോടാ പോടാ, പോയി നീ ചെന്ന് തല്ലി മേടിക്കും. എടീ നിനക്ക് അങ്ങനെ തന്നെ വേണോടി, നിനക്ക് അങ്ങനെ തന്നെ വേണം. ഇന്ന് നിന്റെ കെട്ടിയവനുണ്ടല്ലോ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് ചവിട്ടി അരച്ച് കൂമ്പൊക്കെ വാട്ടും. അവിടുത്തെ എസ് ഐനെ നിനക്കറിയോ? പുലിക്കുട്ടി ആയാലോ, പുലിക്കുട്ടി അറിയാവോ നിനക്ക്?
എന്റെ ദൈവമേ, ഞാൻ ഇനി എന്നാ ചെയ്യും?
ഒന്നും ചെയ്യാനല്ലോ, വന്നത് പറഞ്ഞെടുത്ത് കാണുക, അത്രേ ഉള്ളൂ.
ചവിട്ടിയാ കേട്ടിയാ അറിയാം. വഴിക്ക് വെള്ളം അടിച്ചത് പ്രശ്നം ഉണ്ടാക്കുന്നു. സാറേ ചോദിക്കും സാറേ, ഇവൻ വഴിക്ക് കയറുന്ന വെള്ളം അടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു.
ഏടാ, അയ്യോ മാസേ,
എന്റെ പൊന്നു കുട്ട, ഇവനെന്നെ ഇടിച്ച് ചുരുട്ടിയടാ.
നിനക്കൊക്കെ എന്താടാ ഞങ്ങളെ കാണുമ്പോ ഇത്ര ബുദ്ധിമുട്ട്? നിനക്കൊക്കെ എന്താ? ഒന്ന് പോടാ. മാഷേ, മാഷിന് ഞാനൊന്ന് കാണാനിരിക്കുന്നു. മാഷിന് കാര്യം അറിഞ്ഞോ?
എന്താ ഏ സിനിമ?
പുതിയൊരു സിനിമ ഇറങ്ങി, ചാന്തുപൊട്ട്.
ഞാൻ കണ്ടു മോനെ, അത് എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ?
ആ,
30 പ്രാവശ്യം കണ്ടു, 30 പ്രാവശ്യം.
എന്റെ കുട്ടൻ, ഞാനേ 3